പോവാമ്മ, പോവാം.
ഗൈസ്, മോതിരം എടുത്തതാട്ടോ, രണ്ട് റിങ്. അതേ, നാളെ എന്നെ സംബന്ധിച്ച് വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. എന്താ വെച്ചാൽ ഞാൻ നാളെ ഗുരുവായൂർ പോവുകയാണ്. അപ്പോൾ ഗുരുവായൂർ പോവുക ആയതുകൊണ്ട് വളരെയധികം സന്തോഷമായിട്ട് നിൽക്കുകയാണ്. ഞാൻ വിചാരിച്ചു എനിക്ക് നാളെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് പുതിയ ഡ്രസ്സുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ കണ്ടതായിരിക്കും ഒരു പക്ഷേ. ഞാൻ കുറേ ആയി എടുത്തിട്ടൊരു രണ്ട് മൂന്ന് മാസത്തിൻ്റെ പുറത്തായി. പക്ഷേ ഞാൻ ഗുരുവായൂർ പോകുമ്പോൾ മാത്രമേ ഇടുള്ളൂ എന്ന് വിചാരിച്ച് നിന്നതാട്ടോ. ഭയങ്കര ഒരു മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് എന്ന് തന്നെ പറയാം. ഇതാണ് നാളെ പോകുമ്പോഴുള്ള കോസ്റ്റ്യൂം എന്ന് പറയുന്നത്. അപ്പം ഇതാണ് നാളെ പോകുന്ന സമയത്ത് ഇടുന്നത്. പിന്നെ ഞാൻ കരുതി എനിക്ക് ഇതിനിടാനുള്ള ഹീൽസ് മുഴുവനും എൻ്റെ കയ്യിൽ ഉള്ള ഹീൽസ് തന്നെയാണുള്ളത്. അപ്പം ഞാൻ കരുതി ഒരു ഹീൽസ് മേടിച്ചാലോ എന്ന് വിചാരിച്ചു. പുതിയ ഡ്രസ്സാകുമ്പോൾ പുതിയ ഹീൽസ് കൂടി ഇടണ്ടേ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കോഴിക്കോട് കൊയിലാണ്ടി ഒന്ന് പോയി നോക്കുകയാണ്. ഇപ്പം ഏഴുമണിയായിട്ടോ സമയം. ഒന്ന് തിരക്കൊഴിഞ്ഞോട്ടെ എന്നിട്ട് പോകാമെന്ന് വിചാരിച്ചതാണ്. അപ്പം നേരെ ഹീൽസ് മേടിക്കാൻ പോട്ടെ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വയ്യ ബാപ്പുജി. ആ ജസ്റ്റ് കൂടി ഒന്ന് കിട്ടിക്കാളുടെ. അപ്പം ഗൈസ്, കൊയിലാണ്ടി പോവുകയാണെങ്കിൽ ഞാൻ വെട്ടി വെച്ചതാട്ടോ നാളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. കണ്ണിന് നീതിക്കാൻ കദളിപ്പഴം ഇത് വീട്ടിൽ നിന്ന് വെട്ടി വെച്ചതാണ്. കുറച്ചുകൂടി ഒന്ന് മൂക്കാനുണ്ട്, എന്നാലും കുഴപ്പമില്ല, മൂത്തിട്ടില്ലേലും കുഴപ്പമില്ല. പിന്നെ കൊടുക്കാൻ കണ്ണന് കൊണ്ട് കൊടുക്കാന്ന് കരുതി. ആദ്യമൊക്കെ ഇവിടെ കൊല ഉണ്ടാകുന്ന സമയത്തൊക്കെ ഗുരുവായൂർ കണ്ണന് കൊണ്ട് കൊടുക്കാറുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്പം കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് വഴിക്ക് എന്തെങ്കിലും വീട്ടിൽ നിന്ന് സ്പെഷ്യലായിട്ട് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ കദളിക്കൊല വെട്ടിയതാണ്. ഈ വാ ചെരുപ്പെടുക്കാൻ മോനെ ചാവി എടുത്തിട്ടില്ല. വണ്ടീൻ്റെ ചാവി എടുക്കാതെയാണ് പുറത്തിറങ്ങി വാതിൽ പൂട്ടിയത്. വണ്ടീൻ്റെ ചാവി ഒന്ന് എടുക്കാൻ രാത്രി ആയിക്കിട്ടോ ഗൈസ്, ഏഴ് മണിയായിക്ക്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. ഇന്നിപ്പോൾ നീ ഉറക്കമൊന്നും ഉണ്ടാവില്ല. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. പക്ഷെ മെഡിസിനൊക്കെ കുറച്ച് നേരത്തെ കുടിച്ചാൽ പക്ഷെ റിപ്പീറ്റ് എടുക്കേണ്ടി വരും എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അറിയത്തില്ല, എന്ത് തന്നെ ആയാലും ഉർവശി ശാപം ഉപകാരം നേട്ടിട്ടുണ്ടോ? അങ്ങനെയാവുമ്പോൾ ഞാൻ ഗുരുവായൂർ പോകുന്നത്. ചാവി ഓ ചെരുപ്പ് മേടിക്കാൻ പോകുമ്പോൾ നമ്മൾ സദാ ഒരു ലോക്കൽ ചെരുപ്പിട്ടാൽ മതി. ഉർവശി ശാപം ഉപകാരം എന്നുള്ള രീതിയിലാണ് നാളെ അപ്പം ഞാൻ ഗുരുവായൂർ പോണത്.
എന്താ പറയാ ഗൈസ്, വെളിച്ചം കാണുന്നില്ലേ? അപ്പം അങ്ങനെയാണ് നേരെ ചെരുപ്പിൻ്റെ ഷോപ്പിൽ എനിക്ക് പറ്റിയ എനിക്ക് ഹീൽസ് വേണം കേട്ടോ. അത് ജിമ്മിൽ പോ പോകാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ജിമ്മിലെ ട്രെയിനർ എന്നോട് ചോദിച്ചു, ഒരു ഷൂ ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അയ്യോ, അപ്പം ഞാൻ പറഞ്ഞു ഷൂ ഞാനും ശരിയാവത്തില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു എന്നാ വേണ്ട എന്ന് പറഞ്ഞു. എനിക്ക് ഷൂ ചെറിയ ചെറിയ തൊട്ട് ഞാൻ ഇടൂല കേട്ടോ. നേരെ മറിച്ച് എൻ്റെ രണ്ട് സിസ്റ്റേഴ്സും എൻ്റെ ഉമ്മയും ഇടും. അവരൊക്കെ ഷൂ ഇട്ടിട്ട് നടക്കും. ഞാൻ ഇടൂല, എനിക്കെന്തോ ഞാനും അതും ശരിയാവത്തില്ല. കെ എൽ എഴുപത്താറ് ബി ബി. അപ്പം അങ്ങനെയാണ്. എന്നിട്ട് ഞാൻ ഹീൽസ് ഇട്ട് ഹീൽസ് ഇട്ട് ശീലിച്ചിട്ട് എനിക്ക് ഈ ഷൂവും കാര്യങ്ങളൊന്നും ഫ്ലാറ്റായിട്ടുള്ള ചെരുപ്പന്നെ ഇട്ടാൽ എനിക്ക് ഒരു മാതിരിയാണ്. ഏതായാലും പോയി നോക്കട്ടെ ഹീൽസ് ഉണ്ടോന്ന്. ഓക്കെ, ടാറ്റാ. അതെ, ഒരു ഷോപ്പ് കയറി, അവിടെ ഓനൊരു ഒരു താല്പര്യവുമില്ല. പോരാത്തതിന് ഹൈ ഹീൽ ഹീൽസ് ഹീൽസ് മേടിക്കുമ്പോൾ ഹൈ ഹീൽസ് മേടിക്കണ്ടേ. അപ്പം നമ്മൾ നമ്മുടെ കുടുംബസ്വത്തായിട്ടുള്ള കുടുംബപരമായിട്ടുള്ള ബാറ്റയിലേക്ക് പോയേക്കാമെന്ന് കരുതി. ബാറ്റയിലല്ലേ ഷോപ്പ് ചെയ്യലുണ്ടാവും. പക്ഷെ അവിടെ എന്നാ ഇത് ചെരുപ്പ് എവിടെയാടാ?
ദാ ലീഫുട്ട്.
ഇവിടെ ആയി നമ്മൾ വരലല്ലേ, അവിടെയായിരുന്നു. അവിടെ തന്നെയാണല്ലോ നമ്മൾ പോകല്ലേ. ജസ്റ്റ് ഒന്ന് ബാറ്റയിൽ നോക്കുക. ആയിരം ആയിരത്തഞ്ഞൂറ് റുപ്യ കൊടുക്കേണ്ടി വന്നാൽ പോലും സംഭവം സൂപ്പറായിരിക്കും. പക്ഷെ എനിക്ക് ഇതിനു മുമ്പ് ഒരു ഇതേപോലെ തൗസൻഡ് ടു ഹൺഡ്രഡോ ത്രീ ഹൺഡ്രഡിലെങ്ങാണ്ട് ഞാൻ ഒരു ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നേ, ഹീൽസ്. ഞാൻ പൊതുവായിട്ട് എൻ്റെ അടുത്ത് എന്താ ആറിഞ്ചിൻ്റെ ഹീൽസ് ഉണ്ടല്ലോ, അത് അത് നല്ല കംഫർട്ടാട്ടോ ഇടാൻ. അന്ന് എടുക്കുന്ന സമയത്ത് ആ ചെക്കൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഹീൽസ് ഇട്ട് ശീലമുള്ളതാണ് നിങ്ങളിത് ഇട്ടോളൂ, ഇതിനെക്കാട്ടിലും നല്ല കംഫർട്ട് വേറെ ഇല്ലയെന്ന്. കിട്ടിയിട്ടില്ല നാളെ അങ്ങ് അത് തന്നെ ഇടണം, അല്ലാതെ ഇപ്പം എന്താക്കാനാ. ബ്ലോക്കാണ് ബ്ലോക്ക്. അപ്പം അങ്ങനെയാണ് ബാറ്റയിലെത്തിയിട്ട് കാണിച്ചു തരാവേ. അവരൊക്കെ എന്ത് പൊട്ടന്മാരാ, സൈഡ് സ്ഥലം ഉണ്ടായിട്ട് പോവൂല. അയ്യോ, ഞാൻ ഭയങ്കര പൊട്ടത്തിയല്ല, ഞാൻ ഭയങ്കര എനിക്ക് ഭയങ്കര സന്തോഷമാണോ.
എല്ലാം മഴ തന്നെ മായാലീല തന്നെ അന്നദാന പ്രഭുവേ. ഓക്കെ, ടാറ്റാ.
ചെറിയൊരു പണി കിട്ടി ഗൈസ്. ആ ഞാൻ ബാറ്റയിലാണ് പോയത്. അപ്പം അവിടെ ഷോപ്പിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാലോ, യൂട്യൂബ് ഉപയോഗിക്കുന്ന ninety nine point nine percentage ആൾക്കാരുടെയും ഒരു വലിയൊരു വില്ലൻ തന്നെയാണ് ഈ ഷോപ്പിലൊക്കെ പോകുന്ന സമയത്ത് ഈ പാട്ട് വെക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പോർഷനിൽ മാത്രം എനിക്ക് പാട്ടിന് കോപ്പി റൈറ്റ് കിട്ടി. അപ്പോൾ ഓൺ വോയിസ് കൊടുക്കല്ലാതെ വേറെ ഓപ്ഷനില്ല. അപ്പോൾ ഇതേ ഈ ചെരുപ്പെടുത്ത് കാണിക്കുന്നത് എന്താ വെച്ചാൽ സെയിം ചെരുപ്പ് രണ്ട് കളറ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. സെയിം ബാറ്റയിൽ നിന്ന് തന്നെ മേടിച്ചതാണ്. നല്ല നമുക്ക് ലാസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഏതൊരു ചെരുപ്പ് തന്നെയാണെങ്കിലും, ബാറ്റയിലുള്ള ഏതൊരു ചെരുപ്പ് തന്നെയാണെങ്കിലും കുറച്ച് എക്സ്പെൻസീവാണ്, പക്ഷേ നമുക്ക് നല്ല ലാസ്റ്റ് ചെയ്യുന്ന ചെരുപ്പുകളാട്ടോ. ഞാൻ ഈ എടുത്തതിന് ആയിരത്തി ഇരുന്നൂറ് രൂപ കണ്ടാണ് പ്രൈസ്. പക്ഷേങ്കിൽ നല്ല നമുക്ക് ദീർഘകാലം ഉപയോഗിക്കാമെന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. അതിൻ്റെ രണ്ട് ഷെയ്ഡ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ജസ്റ്റ് ബാറ്റയെ കയറിയ സമയത്ത് അവിടെ ഹീൽസായിട്ട് എനിക്ക് അതാണ് തോന്നിയത്. പിന്നെ ആ ഒരു മോഡലിലുള്ള വേറെ കുറച്ച് ചെരുപ്പുകളാണുള്ളത്. പിന്നെ എനിക്കിതേ ഈ ഒരു ചെരുപ്പായിരുന്നു കേട്ടോ ഇഷ്ടമായത്. ഇതെന്ന് വെച്ചാൽ ഹീൽസ് ഇതിന് ഇതേ മോഡൽ തന്നെ ഒരു ചെരുപ്പ് എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഞാൻ നടക്കുന്ന സമയത്ത് ചെറുതായിട്ട് വിൽക്കാൻ പോകുന്നൊരു ഫീൽ ഉണ്ടാവാറുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒഴിവാക്കിയതാണ്. പക്ഷേ വേറെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതൊന്ന് നോക്കിയതായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ എടുത്ത ആ ഒരു എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ ചെരുപ്പിൻ്റെ ഒരു മോഡലാണ്. ബാക്കിൽ സ്ട്രാപ്പില്ല എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാത്ത പക്ഷം അങ്ങനെ തന്നെയാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ചെരുപ്പിൻ്റെ വലിയ സൈസ് നോക്കിയതായിരുന്നു, ഉണ്ടെങ്കിൽ അത് എടുക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. ഈ ഒരു ചെരുപ്പിനും ആയിരത്തി ഇരുന്നൂറ് ആ ഒരു റേഞ്ചിലാട്ടോ വരുന്നത്. അപ്പോൾ ആൾ കൊണ്ടുവന്നു. പക്ഷേ എനിക്ക് എട്ടാണ് തോന്നുന്നു സൈസ് വേണ്ടത്, ഹീൽസ് ഏഴ് വരെ അവിടെ സൈസുള്ളൂ. അപ്പോൾ മാക്സിമം ഞാൻ അവിടെ നിന്ന് നോക്കി. കാരണം എന്താണെന്ന് വെച്ചാൽ ബാറ്റ എന്ന് പറയുന്നത് അങ്ങനൊരു സംഭവമാണ്. നമുക്ക് ചെരുപ്പ് കുറച്ച് പൈസ മുടക്കിയിട്ടാണെങ്കിലും എടുത്താലും നമുക്ക് ഈട് നിൽക്കും. പിന്നെ നേരെ ശോഭികയിലേക്ക് വിട്ടു കേട്ടോ, ഞാൻ അവിടെ ഇല്ലാത്തതുകൊണ്ട്.
പോയിന്റഡ് ഹീല് വേണല്ലേ?
പോയിന്റഡ് വേണം. ഇത് ഗൈസ് സൈസ് പറ്റുന്നില്ല. ഷോപ്പിങ്ങിലുണ്ടാവുമോ അറിയില്ല. ഇവിടെ എന്താ കളക്ഷൻ?
ഈ ഒരു ടൈപ്പിലൊക്കെ പറ്റുമോ?
ആ ടൈപ്പിൽ വേണ്ട.
പോയിന്റഡില് ആ മൂവായിരം
ഞാൻ ചോദിച്ചത് ഈ ഇങ്ങനത്തെ ഒരു മോഡല് പിങ്ക് ചെരുപ്പില്ലേ, ആ അതിൻ്റെ കുറച്ചുകൂടി ഒരു ഹീൽസ് ഉള്ള മോഡലായിരുന്നു, നല്ല ഹീല് വരുന്നത്.
എന്തോ താമരശ്ശേരിയാണോ?
ആ താമരശ്ശേരി കണ്ടിട്ടുണ്ടായിരുന്നു.
പോയിന്റഡ് മോഡൽസ് തന്നെ കഴുത്തിനടുത്ത് ഉണ്ട് എന്ന് പറഞ്ഞത്
സുഖമല്ല. ഞാൻ ജസ്റ്റ് അവിടെ നോക്കട്ടെ, ഇല്ലേ നമുക്ക് ഇവിടെ ഏതെങ്കിലും ഒന്ന് ഒപ്പിക്കാം.
ഹെവി വേണ്ടല്ലോ.
ഇല്ല, അതിന്റെ സൈസ് ഇല്ല. അത് നമുക്ക് ഓക്കെ നോക്കിയിട്ട് എടുക്കാം.
ഏ?
നമുക്ക് ഓക്കെ ആണോ? കംഫർട്ടാണോ? എനിക്ക് സാരി എടുത്തപ്പോൾ കംഫർട്ടായില്ലേ?
ഈ ചെരുപ്പ് ഹീൽസ്
ഏ, അതേപോലെ കംഫർട്ടാണോ?
എത്ര കിലോ വേണം?
ഏ,
ആ ആ
എത്ര കിലോ വേണം?
ആ വണ്ടി എടുത്തിട്ടില്ല.
അങ്ങനത്തെ മിന്നുന്നതൊന്നും ഇല്ലാത്ത
ആ.
അത് വേണ്ട, ഏ അത് വേണ്ട, അതുപോരെ, അതുപോരെ, മതിയോ? ഏ അതിപ്പോ തിന്നണ്ട കേട്ടോ, ഇപ്പൊ തിന്നണ്ട, കുറച്ച് കഴിഞ്ഞ് തിന്നാ കേട്ടോ.
നോക്കുമോനെ. ഇതോ അതോ രസം.
അമ്മായി
ഈ ഒരു ഹീലുള്ള അതിന്റെ കളർ ചേഞ്ച് ഇല്ലേ?
രണ്ട് കളറ്
ഇതേതാ മോനെ? ഇതോ അതോ? ഒരു ലൂസായ പോലെ
കറക്റ്റ് ആണല്ലോ.
അല്ല, ഇങ്ങനെ പിടുത്തം കിട്ടുന്നില്ലേ?
ആ മേലോട്ട് സപ്പോർട്ട് ഇല്ലേക്കാ.
ആ മറ്റേ എടുത്തു.
ഇതെടുത്താലോ?
ആ,
കാണുന്നുണ്ടാ? ഏതാ ഇതാ അതോ?
എന്നെ എടുത്തു.
എന്നാ ഭംഗി. എന്നാ ഇതെടുക്കൂലേ? ഗൈസ്, ഞാൻ അപ്പുറത്തുനിന്ന് റോഡ് ക്രോസ് ചെയ്തിട്ട് ഇപ്പുറം വരികയാണേ. ഒരു ബസ്, ഒരു ഹെവി വെഹിക്കിൾ, മറ്റേ ഭാരത് ബെൻസ്.
ബാജൻസ്.
ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് Jasna Jasna hi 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 എന്ന് പറഞ്ഞ് അപ്പുറത്തുള്ള ആള് പറഞ്ഞു ജസ്ന പൊളി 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 എന്ന് പറഞ്ഞു. എന്ത് സന്തോഷം. ഞാൻ ഇവരോട് അറിയാം അതൊക്കെയല്ലേ വീഡിയോ എടുക്കേണ്ടത്. അപ്പോൾ എനിക്ക് ബാറ്റേന്ന് കിട്ടിയില്ല, പക്ഷേ ഷോപ്പിക്കേ പോയിട്ട് എടുത്തു കേട്ടോ. ഹീൽസ് ദേ ഇത്ര ഹീലുണ്ട്. റോസ് കളറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ്. നാളത്തെ കോസ്റ്റ്യൂമിന് പറ്റിയ ചെരുപ്പാട്ടോ ഹീൽസ് വരുന്നത് ഇതാണ്. പിന്നെ പ്രൈസ് വരുന്നത് എത്ര? തൊള്ളായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ദേ ഇതാണ് ചെരുപ്പ് കിട്ടിയേ, കാണുന്നില്ലേ?
ഫ്രണ്ട്.
ആ ഫ്രണ്ട് ഇതാ. അപ്പം ചെരുപ്പും വാങ്ങി, ഡ്രസ്സ് ആയി. പിന്നെ ഫാൻസി ഐറ്റംസ് ഒന്നും ഇപ്പം എനിക്കിപ്പോൾ പൊതുവെ വേണ്ടാലോ. പിന്നെ ഇപ്പം വേണ്ടത് എന്താണ്? കുറച്ച് മനസ്സമാധാനം. അതും എല്ലാവരും തരുവത്തുണ്ട്, അതും വേണ്ട. അപ്പം അങ്ങനെയാണ്. ഏതായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. ആ ലോറി ഡ്രൈവർ എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ചേട്ടാ, നിങ്ങളുടെ വീഡിയോ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒത്തിരി ഒത്തിരി സന്തോഷമായി പോയി. അത്രയും ബ്ലോക്ക് ആയതുകൊണ്ടാണ് നിർത്താനോ നിങ്ങൾക്ക് നിർത്താനോ എനിക്ക് നിന്ന് സംസാരിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയായി പോയി. പക്ഷെ ഭയങ്കര സന്തോഷം. ബാക്കിലൊക്കെ ആൾക്കാരുണ്ടാശാൻ, എൻ്റെ കൈ കൊണ്ടൊന്നും പോലും നിർത്തുന്നില്ല. അപ്പം അങ്ങനെയാണ് ഗൈസ്. എന്താ ഒരു സന്തോഷം. ജസ്റ്റ് ആ പൊളി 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 എന്ന് പറഞ്ഞപ്പോ അപ്പൊ
ജസ്നാന്നല്ല പറഞ്ഞ, കണ്ണാന്നാ.
കണ്ണാന്നാ പറഞ്ഞേ?
ആ.
ഏ എന്നാ ഞാൻ കേട്ട ജസ്നാന്നാ. ആ കണ്ണാന്നാണല്ലോ പറഞ്ഞത്. Thank you ചേട്ടാ, thank you ചേട്ടാ. അല്ലേലും നമുക്ക് ബസ് ഡ്രൈവർ, ലോറി ഡ്രൈവർമാരൊക്കെ നമുക്കൊരു എന്താ പറയുക, ഭയങ്കര ഒരു, ഞാൻ അവരുടെ ഫാൻസാട്ടോ. അവരെൻ്റെ ഫാൻസ് ആവുകയാണെങ്കിൽ പോലും ഞാൻ അവരുടെ ഫാൻസാ. കുട്ടിക്കാലം തൊട്ടേ കുട്ടിക്കാലം തൊട്ടേ ഞാൻ ഡ്രൈവർമാരുടെ ഫാൻസാ. എനിക്കൊരു ഡ്രൈവറാന്ന് കേൾക്കുമ്പം ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഗുരുവായൂർക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തന്നല്ലോ. ഡ്രസ്സ് കാണിച്ചു തന്നു, ചെരുപ്പ് കാണിച്ചു തന്നു, കൊണ്ടാനുള്ള കദളിക്കൊല കാണിച്ചു തന്നു. ഇനിയിപ്പം കണ്ണനിപ്പോൾ കൊണ്ടുപോകാൻ പറ്റിയതില്ല. ആ അവിൽ മേടിക്കണം, അവിൽ മേടിക്കണം. ഒരു മഞ്ഞ പട്ടിൻ്റെ അകത്ത് പൊതിയണം. അതിപ്പോൾ എവിടെയാ? അരുണിനെ വിളിച്ച് പറയാം, മഞ്ഞപ്പട്ടിൻ്റെ അകത്ത് അവിൽ പൊതിഞ്ഞ് മേടിക്കാൻ. അത് അവിലും കൊണ്ടുപോകണം. പിന്നെന്താ, എന്താ ഒരു സന്തോഷം പറയാൻ പറ്റുന്നില്ല. ഓണമാണല്ലോ, ഒക്കെ കൊണ്ടുപോകണം. എടാ, ഈ ഷോപ്പുകാരന് ഹീൽസ് കണ്ടിക്കുവോ? കണ്ടിക്കില്ലേ? ഞാനിപ്പോൾ കാണിച്ചു തരാം എനിക്ക്. ഇത് സിക്സ് ഇല്ല കേട്ടോ, ഫോറിൻ്റെതായിരിക്കും, ഫോറായിരിക്കും ഇപ്പം ഞാൻ മേടിച്ചത്. സിക്സും സിക്സിൻ്റെ മുകളിലോട്ട്, സിക്സിൻ്റെ മുകളിലോട്ട് ഇതുവരെ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. വെറുതെ തള്ളേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ ഈ നടിമാരൊക്കെ ഇടുക സിക്സിൻ്റെ മുകളിലോട്ടാ, അതും ഇങ്ങനെ ഷാർപ്പായിട്ടുള്ള. എന്തുവാട്, ഞാൻ അവരുടെ ഫാനാടേ, പറയണ്ട.
അപ്പം അങ്ങനെയാണ്. എന്നെ ഞാൻ പാറ്റേന്ന് കാണിച്ചെന്ന് ചെരുപ്പുണ്ടല്ലോ, അത് കാണുമ്പോൾ എല്ലാവരും പറയും, ഓ എൻ്റെ മോളോ ഈനോടൊന്ന് കിട്ടിയാൽ കുയിഞ്ഞു പോകുമല്ലോ, ഇങ്ങനെ സൂചി പോലെയാണല്ലോ അത്. ഇതിങ്ങനെ ഒരു കട്ട എടുത്ത് വെച്ച പോലെയാട്ടോ. അപ്പം അങ്ങനെയാണ് ഗുരുവായൂരേക്ക് പോകാനുള്ള വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനി ഗുരുവായൂർ പോകുന്ന വിശേഷം, എനിക്ക് നാളെ ഒന്ന് തല നനച്ച് കുളിക്കണം. കാരണം ചുമ വന്നതിന് ശേഷം രണ്ട് ദിവസം, ഓഹ് ജന്തു ചുമ വന്നതിന് ശേഷം രണ്ട് ദിവസമായി തല നനച്ച് കുളിച്ചിട്ടില്ല. രണ്ടോ മൂന്നോ ദിവസമായി തല നനച്ച് കുളിക്കാൻ, പനിക്കാനുള്ള ഒരു കോളൊക്കെ ഉണ്ടായിരുന്നേ, അതുകൊണ്ട് തല നനച്ച് കുളിക്കാറില്ല. അപ്പം നാളെ പുലർച്ചെ എഴുന്നേറ്റ് തല നനച്ചൊന്ന് കുളിക്കണം. പിന്നെ പനിക്കുക, ജലദോഷം പിടിക്കുക, തൊണ്ടവേദന ആകുക, ആ നമുക്കൊരു വിഷയമുള്ള കേസേ അല്ല, ഒരു കേസും അല്ല അത്. അങ്ങോട്ട് നമ്മൾ നീറ്റ് ആൻഡ് ക്ലീനിൽ പോകണം, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഗുരുവായൂരത്തെ വിശേഷങ്ങൾ, പാടുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞല്ലോ, എല്ലാം കാണിച്ചു തന്നല്ലോ. ഇനി നാളെ ഗുരുവായൂർ പോകുന്ന വിശേഷങ്ങൾ പോകുമ്പം പുറപ്പെട്ട് ഒക്കെ ചെയ്തിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. നാളെ ഡയമണ്ടിൻ്റെ മാലയൊക്കെ അവിടെ നിന്ന് കുറച്ച് കണ്ണനൊന്ന് കണ്ടോട്ടെ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ okay, tata, bye bye the bye. വീണ്ടും സന്ധിക്കും വരെ വണക്കം. ഓക്കെ.